Benniz Vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാക്കി ഫ്രൂട്ട് അല്ലെങ്കിൽ പേഴ്സിമണിനെ പറ്റിയാണ്. ഇത് സാധാരണ നമ്മുടെ നാട്ടിൽ കാണാറില്ലായിരുന്നു. കഴിഞ്ഞ വർഷം MC റോഡിൽ ഈ ഫ്രൂട്ട്സ് വിൽക്കുന്നവരുടെ കയ്യിൽ ഈ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ മിറക്കിൾ ഫാം ഹൗസ് കട്ടപ്പനയിലും ചെന്നപ്പോൾ അവിടെ ഈ കാക്കി ഫ്രൂട്ടിൻ്റെ തൈകൾ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. മിറക്കിൾ ഫാംസിലെ കാക്കി ഫ്രൂട്ടിൻ്റെ തൈകളുടെ കാര്യങ്ങളാണ് നമ്മൾ ആദ്യമേ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ഓസ്ട്രേലിയയിൽ വിയന്നയിൽ കസിൻ്റെ വീടിൻ്റെ സൈഡിൽ രണ്ട് വ്യത്യസ്ത ടൈപ്പ് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൂടെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ മിറക്കിൾ ഫ്രൂട്ടിലെ മിറക്കിൾ ഫാം ഹൗസിലെ ആ ഒരു തൈകളുടെ വിവരണത്തിലേക്ക്. ഓ, ഇത് വേറൊരു ഒലീവ് അല്ലേ?
അത് കാക്കിപ്പൂ.
കാക്കി ഇപ്പുറത്തെ അല്ലേ കാക്കി ഫ്രൂട്ട്.
ആ,
അത് മധുരമുള്ളതാണോ എന്താ? അത് മധുരമുള്ള പേഴ്സിമൺ അതാണോ?
മധുരമുള്ള പേഴ്സിമൺ എന്നാ പറയുന്നത്.
ആ ഓക്കെ, യൂറോപ്പിലൊക്കെയുള്ള ഇത് പേഴ്സിമൺ എന്നുള്ള യൂറോപ്പിലുള്ള അബിയുടെ ഒക്കെ അവിടെയുണ്ട്. അബി തവണ വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു. ഒരു സൈസ് ഒരു സൈസ് എന്നാ വെച്ചാൽ ഒരു പിന്നെ അതിനെന്നാ പറയുന്നത്, നമ്മൾ എന്നാൽ നല്ല ഇത് സോഫ്റ്റ് അല്ലാനും ഒരു കറുമുറയിരിക്കും.
തക്കാളിയുടെ
ആ തക്കാളിയുടെ ഷേപ്പിലിരിക്കും അതിങ്ങനെ ഈ പിന്നെ അല്ലി പോലത്തെ കാണും. അങ്ങനെ
ഇത് ബത്താവി ഓറഞ്ച് എന്ന് പറയും. കമ്പിളിനാരങ്ങ
കമ്പിളി നാരങ്ങ ബബ്ലൂസ് എന്ന് പറഞ്ഞാണോ?
തൊലിക്ക് കട്ടി വരുന്ന ടൈപ്പ്.
ആ, ഇതോ
ഇത് വിയറ്റ്നാം മാൾട്ട എന്ന് പറയും, ഓറഞ്ച്.
ഓറഞ്ചാണിത്.
ആ, അത് 300 ഗ്രാമിനൊക്കെ വലിപ്പം വരും.
ഇതിനും മധുരമുള്ള.
ആ, ഇത്
ഇത് പെർസിമൺ അല്ലെങ്കിൽ കാക്കി എന്നൊക്കെ പറയുന്ന പഴങ്ങളാണ്. ഓസ്ട്രിയയിൽ ആണിത് ഉണ്ടായിരിക്കുന്നത്. ഓസ്ട്രിയയിൽ ഇത് കോമൺ ആയിട്ടുള്ളൊരു ഫ്രൂട്ടല്ല. ആദ്യം ഞാനിത് ജർമ്മനിയിൽ നിന്ന് ഒരു നഴ്സറിയിൽ നിന്ന് ഓൺലൈനായിട്ട് വരുത്തി വെച്ചതാണ്. അന്നൊന്നും ഇവിടെ ഇതിൻ്റെ തൈകളൊന്നും കിട്ടാൻ ഇല്ലായിരുന്നു. അപ്പം അവിടുന്ന് വരുത്തി വെച്ച് 2 വർഷമായപ്പോഴത്തേനും അത് കായ്ച്ചു തുടങ്ങി. മെയ് ആദ്യം ഒക്കെ ഇതിൻ്റെ പൂ വരും. മെയ് ജൂണൊക്കെ ആകുമ്പോഴത്തേനും പൂ വരും. പിന്നീട് ഈ സമയമാകുമ്പോൾ, അതായത് ഒക്ടോബറിലൊക്കെ ഇതുപോലെ പഴുത്തു തുടങ്ങും. പിന്നെ മരത്തിൻ്റെ ഇലയെല്ലാം മഞ്ഞ കളറായി അത് പൊഴിയും. പൊഴിഞ്ഞു കഴിയുമ്പോൾ ഈ കമ്പയിൽ ഈ കായ്കൾ മാത്രം ഈ കളറിൽ, അതായത് ഓറഞ്ച് കളറിൽ കായ്കൾ മാത്രം നിൽക്കുന്നത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. അപ്പം വഴിയെ പോകുന്ന ഇവിടുത്തുകാരെല്ലാം വന്ന് നോക്കി നിന്നിട്ട് ചോദിക്കും ഇതെന്ത് പഴമാണെന്ന്. അപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. ഇവിടെ തന്നെ എനിക്ക് 2 മരങ്ങളുണ്ട്. ഒരു ഫുയു എന്ന് പറയുന്ന വെറൈറ്റിയും അത് ജപ്പാനീസ് പെർസിമണാണ്. ജപ്പാനീസ് പെർസിമണിൻ്റെ പ്രത്യേകത എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മരത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് പറിച്ച് തിന്നാം ഒരുമാതിരി പഴുത്ത് കഴിയുമ്പം. പക്ഷെ മറ്റേ വെറൈറ്റി റിയോജോ ബ്രില്യൻ്റ് എന്ന് പറയുന്ന വെറൈറ്റി അത് നമ്മൾ ശരിക്കും പഴുത്ത് ലൂസാണ്. തീരെ പഴുത്ത് അളിയുമ്പോൾ മാത്രമേ നമുക്കത് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതിന് മുമ്പ് കഴിച്ചാൽ അതിന് വല്ലാത്തൊരു കമർപ്പായിരിക്കും, നമ്മൾ തൊണ്ടയിൽ നിന്ന് ഇറങ്ങി പോവുകയില്ല. അതിന് വേണ്ടിയിട്ട് ഒരു ടെക്നിക്ക് കണ്ടുപിടിച്ചു. അത് ഒരു പാത്രത്തിൽ ഇറക്കി വെച്ച് നടുക്കൊരു പാത്രത്തിൽ കുറച്ച് ആൽക്കഹോൾ, ഒരു 40% ഉള്ള വീര്യമുള്ള ആൽക്കഹോൾ വെച്ചാൽ മൂന്നാം ദിവസം അത് അതിൻ്റെ കമർപ്പെല്ലാം മാറി നല്ല കഴിക്കാൻ പാകമാകും. ഒട്ടും കമർപ്പുണ്ടാവില്ല. കഴിഞ്ഞ വർഷം അത് പരീക്ഷിച്ചു, എല്ലാവരും കൂട്ടുകാരൊക്കെ പരീക്ഷിച്ചു, എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. പലരും ഈ മരം വെട്ടിക്കളയാനിരുന്നതാണ് കമർപ്പ് കാരണം. പക്ഷെ ഫുയു കാക്കി ജപ്പാനീസ് പെർസിമന് ആ പ്രശ്നമില്ല. അപ്പം ഇനിയിപ്പോൾ ഒരു മാസം കൂടെയൊക്കെ കഴിഞ്ഞാൽ വിളവെടുക്കാം, നവംബർ പകുതിയോട് കൂടിയൊക്കെ. പക്ഷെ ഇപ്പം പറിച്ചാലും കഴിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് പെർസിമൻ മരവും അതിൻ്റെ ഫ്രൂട്ട്സും.
നമ്മുടെ ചാനൽ Benniz Vlogs സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.